ഒരു തലകറക്കം അനുഭവപ്പെടുന്ന പോലെ തോന്നി. ഒരു സെക്കൻഡ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പറഞ്ഞു ഉടനെ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം.
അദ്ദേഹം വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഈ ഹൃദയത്തിൻ്റെ പമ്പിംഗ് ശക്തി കുറവുള്ള വ്യക്തികൾക്ക് രണ്ട് സങ്കീർണതകൾ വരാം. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം.
എൻ്റെ പേര് അബ്രഹാം. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഇതെൻ്റെ ഭാര്യ മേരി അബ്രഹാം. ഞങ്ങൾ ഇരുപത്തി ആറാം തീയതി തലശ്ശേരിയാണ് ഞങ്ങളുടെ നാട്. തലശ്ശേരിക്ക് ഈസ്റ്റർ ആഘോഷിക്കാൻ വേണ്ടി പോകുമായിരുന്നു. ട്രെയിനിൽ ഏതാണ്ട് തൃശ്ശൂർ അടുത്തെത്താറായപ്പം സമയത്ത് പെട്ടെന്ന് ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ബാത്റൂം പോയി. രാത്രി ഒരു പതിനൊന്നര മണിയായിട്ടുണ്ടാവും. മൂത്രമൊഴിക്കാൻ വേണ്ടി ബാത്റൂം പോയ സമയത്ത് പെട്ടെന്നൊരു തലകറക്കം അനുഭവപ്പെടുന്ന പോലെ തോന്നി. ഞാൻ ഉടനെ ഡോറ് അവിടെ നിലത്തിരുന്നു. ഡോറ് തുറന്ന് ഡോറിൻ്റെ ലോക്ക് തട്ടി മാറി തുറന്നിട്ട് നിലത്തിരുന്നു. കൈ പുറത്തിട്ടിട്ട് ഇങ്ങനെ അപ്പോഴേക്കെനിക്ക് നോർമലായി. ഒരു സെക്കൻഡ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പുറത്തുള്ള ആളെ വിളിച്ചു. അവർ വന്ന് തന്നെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ഞാൻ പറഞ്ഞു. അവരതുപോലെ കൈ പിടിച്ചു എഴുന്നേൽപ്പിച്ച് പുറത്തു കൊണ്ടുപോയി. പുറത്ത് ഒമ്പതാമത്തെ സീറ്റായിരുന്നു എൻ്റേത്. അത് എടുത്താൽ നോക്കുമ്പം വീണ്ടും അതിൻ്റെ അടുത്ത് ആ കുപ്പയിലൊക്കെ കയറുന്ന ഉടനെ തന്നെ അവിടെ ഒന്നും കൂടി കുഴഞ്ഞ് താഴെ പോയി. അത് രണ്ടുപേര് പിടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെ നിന്നും ഊർന്ന് താഴെ വീണു. ആ വീണ സമയത്ത് ഈ താടിയും ഇവിടെയും പിന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സീറ്റ് കൊണ്ടുപോയി കിടത്തി. അപ്പോഴേ ടി ടിയും മറ്റുള്ള ആൾക്കാരെല്ലാം വന്നു. പിന്നെ മകളുടെ കൂടെ ഇവിടെ തിരുവനന്തപുരത്ത് പരിചയമുള്ളൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ അതേ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. മകളോട് തന്നെ മകളെ വിളിച്ച് പറഞ്ഞു. മകൾ അവരെ വിളിച്ചു. അവർ എഴുന്നേറ്റ് വന്നു. എല്ലാം കൂടി ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങി. ഷൊർണൂർ റെയിൽവേ ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്തു ഗാർഡ്. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങി. അപ്പോൾ അവിടെ വേണ്ടത്ര ഫെസിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇ സി ജി നോക്കി. അത് കഴിഞ്ഞ് ഒരു ഡ്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അവർ പറഞ്ഞു ഉടനെ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഇവിടെ ഒന്നും പറ്റില്ല, ഇ സി ജി ഒക്കെ ഭയങ്കര വേരിയേഷനാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങളൊരു ഈ കൂടെ വന്ന ആളുടെ ഫ്രണ്ടിനെ വിളിച്ചു. അയാൾ കാർ കൊണ്ടുവന്നു. ആ കാറിന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അവിടെ അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് ഡോക്ടറെ നോക്കിയിട്ട് ഇതേ സെയിം ഹാർട്ടിന് ഉള്ള ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് ഇടയ്ക്ക് ഇങ്ങനെ heart സ്റ്റോപ്പായി പോകുന്നതിൻ്റെ മിസ്റ്റേക്കാണ്, അതിനിങ്ങനെ ഒരു ആ ഉപകരണത്തിൻ്റെ പേര് C R T D എന്ന് പറയുന്ന സാധനം വെക്കണ്ട്, അതിൻ്റെ സൗകര്യം നമുക്കിവിടെ ഇല്ല.
C R T D.
അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇന്നിപ്പം രാത്രി നമ്മൾ എങ്ങനെയും നോക്കാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടുന്ന് ആംബുലൻസിൽ തിരുവനന്തപുരത്തേക്ക് പോകാനാണ് പുറപ്പെട്ടത്. അപ്പം മകളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയുടെ ഫാദർ ഹസ്ബൻഡ് ഇവിടെ ഓ ഡോക്ടറാണ് doctor Rajesh.
doctor Rajesh doctor
അപ്പോൾ രാജേഷിനെ വിളിച്ചു. രാജേഷ് ഉടനെ ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യമുണ്ട്, doctor ദീപകിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു doctor ദീപക് നോക്കി ഇവിടെ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ഈ ഒരു മൂന്ന് നാല് ദിവസം മുമ്പേ ഈ ഒന്നാം തീയതി ഓപ്പൺ ചെയ്തു.
ഒന്നാം തീയതി
ഇവിടെ ഈ സാധനം ഫിറ്റ് ചെയ്തു, ഡിവൈസ് ഫിറ്റ് ചെയ്തു. അപ്പോൾ രണ്ട് രണ്ട് ദിവസം അടുപ്പിച്ചിട്ട് വൺ ആൾട്ടർനേറ്റീവ് ഡേയ്സ് ഇത് ഡ്രസ്സ് ചെയ്തു.
ഡ്രസ്സിങ്.
ഇന്ന് ഡ്രസ്സ് ചെയ്തു. ഇന്നിപ്പം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്റ്റാഫാണെങ്കിലും എല്ലാവരും നമ്മുടെ അടുത്ത് വളരെ നല്ല ബിഹേവിയർ, നല്ല പെരുമാറ്റവും നല്ല സർവീസുമായിരുന്നു. എല്ലാവർക്കും നല്ല സർവീസ് മെൻറ്റാലിറ്റി, ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ ഒരു സർവീസ് മെൻറ്റാലിറ്റിയോടുകൂടി ഞങ്ങളുടെ പെരുമാറിയിട്ടുണ്ട്. ഡോക്ടേഴ്സാണെങ്കിലും എല്ലാ ഡോക്ടേഴ്സും ശരിക്കും സ്വന്തം വീട്ടിൽ നമുക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണോ അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഡോക്ടർമാരുടെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈഡാണ്.
ഏബ്രഹാം, ഇദ്ദേഹം ഒത്തിരി വർഷമായി ഹൃദ്രോഗ ചികിത്സയിലാണ്. അദ്ദേഹം വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് ബൈപ്പാസൊക്കെ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ കുറേ വർഷമായിട്ട് ഹൃദ്രോഗമുള്ള വ്യക്തികൾക്ക് ചിലർക്ക് ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി വളരെ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അദ്ദേഹം പമ്പിങ് ശക്തി കുറവിനായിട്ടുള്ള മരുന്നെല്ലാം കഴിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്തായിരുന്നു അദ്ദേഹത്തിന് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു ബോധക്കേടുണ്ടായി. പെട്ടെന്ന് ആശുപത്രിയിൽ എത്താൻ സാധിച്ചത്. അവിടുന്ന് caritas ആശുപത്രിയിലോട്ട് അദ്ദേഹത്തെ ഷിഫ്റ്റ് ചെയ്യാനിടയായത്. ഈ ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി കുറവുള്ള വ്യക്തികൾക്ക് രണ്ട് സങ്കീർണതകൾ വരാം, രണ്ട് കോംപ്ലിക്കേഷൻസ് വരാം. ഒന്ന്, ഈ ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി കുറഞ്ഞിട്ട് heart ഫെയിലിയർ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് ഹൃദയ പരാജയം. ഹൃദയം ബാക്കി അവയവങ്ങളിലോട്ട് രക്തം എത്തിക്കുന്നതിൻ്റെ ആ കർത്തവ്യം മുഴുവനായിട്ട് അതിന് നിറവേറ്റാൻ സാധിക്കുന്നില്ല. അതിനെയാണ് heart ഫെയിലിയർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം, പമ്പിങ് ശക്തി കുറവുള്ള വ്യക്തികൾക്ക് ഹൃദയം പെട്ടെന്ന് ചിലർക്ക് നിന്നു പോകാനിടയാവും. ഇങ്ങനെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് പെട്ടെന്ന് കുറഞ്ഞു പോയിട്ടാണ് അദ്ദേഹത്തിന് ബോധക്കേട് വരാൻ ഇടയായത്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ പേസ് മേക്കർ എന്നുള്ള ഉപകരണത്തിലൂടെ നമുക്ക് നിറവേറ്റിയെടുക്കാൻ സാധിക്കും. ഈ പേസ് മേക്കർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനെ റീസിങ്ക്രണൈസേഷൻ തെറാപ്പി എന്നാണ് പറയുന്നത്. റീസിങ്ക്രണൈസേഷൻ തെറാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി കുറവുള്ളവർക്ക് ആ പമ്പിങ് ശക്തി മെച്ചപ്പെടുത്തിയെടുക്കുന്നതിനെയാണ് റീസിങ്ക്രണൈസേഷൻ തെറാപ്പി. അതൊരു പേസ് മേക്കറിലൂടെ അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തെ പ്രശ്നം, ഇടയ്ക്ക് ഹൃദയം പെട്ടെന്ന് താളം തെറ്റി നിന്നു പോകാനുള്ള സാധ്യത. ഇതിനെ കാർഡിയാക് അരിത്മിയ എന്നാണ് പറയുന്നത്. Dangerous cardiac arrhythmias, ventricular arrhythmias എന്നാണ് പറയുന്നത്. ഈ ഹൃദയത്തിൻ്റെ താളം തെറ്റി ഹൃദയം നിന്നു പോകുന്ന അവസ്ഥ വരുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് ഹൃദയത്തെ ഷോക്ക് ചെയ്ത് ഹൃദയത്തെ വീണ്ടും പ്രവർത്തിപ്പിച്ച് തുടങ്ങുന്ന രീതിയിലുള്ള പേസ് മേക്കറിനെയാണ് ഇംപ്ലാന്റബിൾ കാർഡിയോവേർട്ടർ ഡീഫിബ്രിലേറ്റർ എന്ന് പറയുന്നത്, I C D എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഉള്ള പരിഹാരം, ഒന്ന് റീസിങ്ക്രണൈസേഷൻ തെറാപ്പിയും രണ്ടാമത്തത് I C D implantation. ഇത് രണ്ടും കൂടെ ഏകോപിപ്പിച്ചു കൊണ്ടുള്ള ഒരു പേസ് മേക്കറാണ് അദ്ദേഹത്തിന് അനുകൂലമായി കണ്ടുപിടിക്കപ്പെട്ടതും അദ്ദേഹത്തിന് വേണ്ടി വന്നതും. അങ്ങനെയൊരു പേസ് മേക്കർ ചികിത്സയാണ് അദ്ദേഹത്തിന് വേണ്ടി വന്നത്. ഇപ്പം ഹൃദയത്തിൻ്റെ ഈ രണ്ട് കോംപ്ലിക്കേഷൻസും, ഈ രണ്ട് രണ്ട് സങ്കീർണതകൾക്കും ഒരു പരിഹാരമായി അദ്ദേഹത്തെ അഞ്ച് ദിവസത്തിനകം ആശുപത്രിയിൽ നിന്ന് ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്യാനും സാധിച്ചു.